വീടിന് തീപിടിച്ച് ഗൃഹനാഥനും ഭാര്യയും രണ്ട് മക്കളും മരിച്ചു. അങ്കമാലി പാറക്കുളത്താണ് ദുരന്തം. ജാതിക്ക ഉണക്കുന്ന ഡ്രയറിൽ നിന്ന് തീപിടിച്ചുവെന്നാണ് സംശയം. ഒരാൾ പൊള്ളലുകളോടെ രക്ഷപ്പെട്ടു. ബിനീഷ്, ഭാര്യ അനു, മക്കളായ ജസ്മിൻ, ജോത്സന എന്നിവരാണ് മരണപ്പെട്ടത്. ബിനീഷിന്റെ മാതാവാണ് രക്ഷപ്പെട്ടത്. വീട്ടിലെ ഒരു മുറിക്കാണ് തീപിടിച്ചത്. തീയണയ്ക്കുവാനുള്ള ശ്രമം നടത്തിയിരുന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. നാട്ടുകാർ അറിയിച്ചതിനെ തുടർന്ന് ഫയർഫോഴ്സ് എത്തിയാണ് തീയണച്ചത്. മുകളിലത്തെ നിലയിലെ മുറിയിലുണ്ടായിരുന്ന നാലുപേരുമാണ് പുറത്തു കടക്കാനാകാതെ മരണപ്പെട്ടത്. പോലീസ് അന്വേഷണം ആരംഭിച്ചു. MALAYALAM TELEVISION, Thrissur.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Phone 8089021666, 7034191993.